ഈ ഒറ്റ മൂർച്ച കൂട്ടി.
ഉം. ഉം. നല്ല മൂർച്ച. ഉം.
ഉം, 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 ഉം.
ഉം. നല്ല മൂർച്ച കിട്ടും. പണിയായുധങ്ങളാ. ഉം.
ഉം. ആ ചെറിയ കത്തിയോ? ചെറിയ കത്തി.
ചെറിയ കത്തി, ഇത് ക- കത്തി കറി വെക്കത്.
കറി ഉണ്ടാക്കണ.
ഉം.
ഇത് സാധാരണ എല്ലാവരും നീളത്തിലുള്ള ഇത് അണക്കല്. നീളത്തിൽ അണച്ചാൽ മൂർച്ചം കിട്ടുമോ?
ഉം.
ഇത് വിലങ്ങല അണക്കുക.
എങ്ങനെ നനക്കുക?
ഇങ്ങനെ വിലങ്ങത്തിലോ?
ഉം. അങ്ങനെ
അപ്പം എല്ലാവരും ഇത് നീട്ടി വിടുമല്ലോ അതൊന്ന്.
അങ്ങനെ നനക്കുക. ഇങ്ങനെ നനച്ചാൽ മുരട് വരെ നനക്കും.
ഇത് അടിയിലിട്ട മരം എന്താണ്?
പന.
പനൻ്റെ.
പനൻ്റെ പാത്തി ഇതാ. ആരുമില്ല പന ഇതാ.
ഉം, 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 ഉം,
മുറിയില. ഇതിങ്ങനെ വെക്കുക, അതിങ്ങനെ നനക്കുക.
ഉം.
പനമല നനക്കുക.
ഇതിന് വേറെ മരം പറ്റുമോ?
വേറെ മരം പറ്റില്ല. പിന്നെ മുള പറ്റും.
മോളെ.
കവുങ്ങ് ഇതൊക്കെ പറ്റും.
ഉം.
ഇതാ. ഇങ്ങനെ ഉണ്ടായുണ്ടോ? ഇങ്ങനെ ഉണ്ടായി.
നല്ല ഇപ്പം മുറിച്ചുണ്ടപ്പോൾ അത് അത് കൈ മുറിയോ?
ഉം. കൈ പിന്നെ തെ- തെറ്റരുത്.
ആ.
കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തെറ്റാൻ പറ്റില്ല. തെറ്റി അങ്ങനെ പോകും.
ആ.
തെറ്റാതെ ഉണ്ടാക്കണം.
ആ, അപ്പം ഇങ്ങനെയാണ് കത്തി മൂർച്ചം കൂട്ടല്ലേ?
ആ ആ അതേമാതിരി തന്നെ ഇത് വിറക് വെട്ടാനൊക്കെ.
ആ.
വിറക് വെട്ടുമ്പോൾ എന്തെങ്കിലും വെട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ തെറ്റരുത്. തെറ്റാതെ വെട്ടണം. ഇതേപോലെ ഇങ്ങനെ ഇതൊക്കെ വെട്ടാ, ഇതൊക്കെ വെട്ടാ ഉണ്ടോ?
ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരു വെട്ടിയാ അതാ കണ്ടോ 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 താന്നു പോണ്.
ആ, ആ, ആ.
കണ്ടില്ലേ? ആ മൂർച്ച കിട്ടിയിട്ടാണ് താന്നു പോണത്. കണ്ടോ? ഇങ്ങനെയാണ് മുറിയ. ഇങ്ങനെയാണ് ഇത് വെട്ട്. അതിനെയാണ് കത്തി മൂർച്ചം കൊട്ടി.
ഉം. ഇനി മുറിച്ച് മുറിച്ച്.
ഇങ്ങനെ കുറച്ച് വെട്ടിയിട്ട്, കുറച്ച് വെട്ടിയ അത് ഇങ്ങനെ മുറി ആയിട്ടില്ല. ഒന്നുകൂടി വെട്ടണം. ഈ വെട്ടണം. മൂർച്ച കിട്ടിയില്ല. ഇത് ഉറപ്പില്ല മരമായിട്ടേ.
ആ, ഇത് റബ്ബറിൻ്റെ കൊമ്പാ.
ആ, കണ്ടോ? ആ ഒറ്റ വെട്ടിൽ ഇങ്ങനെ ഉണ്ടാവും മൂർച്ചം കൂടിയിട്ടേ.
ഉം.
ഒരു കൊമ്പിൻ്റെ കൊമ്പാണ്. നല്ല ഉറപ്പിലെ കൊമ്പാണേ.
ആ.
കൊതലൊന്നും കതലൊന്നും ആയിട്ടില്ല. ആ, അങ്ങനെ അതുകൊണ്ട് നാല് വെട്ടാണ് വെട്ടിയ ഇങ്ങനെ വെട്ടും.
ഉം.
ഇതന്നെ ഏത് വിറകും വെട്ടാം കത്തിയോണ്ട്.
ഉം. ഉം.
കൊടുവാള് എന്താ മൂർച്ച പോയിട്ടില്ല.
ഉം, ഉം, ഉം.
എന്നാ മൂർച്ച ആ പൊടിയിട്ട് അങ്ങോട്ട് ശരിയാക്കി.
ഇത് എന്ത് കല്ലാ പറഞ്ഞത്?
ഇത് വെള്ളാരം കല്ല്.
ആ
വെള്ളാരം കല്ലുണ്ട് ഇവിടെ. ഇതാ പൊടിച്ച പൊടിയാ.
ആ ആ ആ ആ.
ഇത് പൊടിച്ച് ഇതിലാക്കി വെക്കുക. അമ്മീമട്ട് അരച്ച് ഇതിലാക്കി വെക്കുക.
അമ്മിമട്ട അരക്കണല്ലോ ആദ്യം.
അരക്കണം നല്ല കുത്തി.
അത് കുത്തി പൊട്ടിക്കാൻ പറ്റുമോ വേറെ?
കുത്തി പൊട്ടിക്കുക. ഏ കുത്തി പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ആക്കുക. ഇതേപോലെ ആക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് ഇതിമക്ക് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ ആക്കുക.
ആ
എന്നാൽ പിന്നെ ഇത് പോകൂല.
ആ ആ ആ ആ ആ.
മറ്റേ കെട്ടി വെച്ചാൽ പോകും. അത് ഇതിലാണ് വെക്കുക. ആവശ്യത്തിന് ഇങ്ങനെ എടുത്ത് അരക്കുക.
ഉം.
നമുക്ക് ആയുധം മൂർച്ചം കൂട്ടാം.
ഉം.
ആ അങ്ങോട്ട് എടുത്തേക്കാം. എന്നിട്ട് അതേപോലെ തന്നെ നമുക്ക് ഇനി പിന്നെ ഇത് മൂർച്ച പോകുമ്പോൾ പിന്നെ ഇതേപോലെ തന്നെ അണക്കാം.
ആ.
ഇവിടെ വെച്ചിട്ട് അണക്കാം.
ഇതിപ്പോൾ ഈ ഒരു മൂർച്ച ഇപ്പം എത്ര ദിവസം നിൽക്കും?
കുറേ നിൽക്കും.
ഏ.
ഇതാ കണ്ട കൊമ്പ് മുഴുവൻ അതുകൊണ്ട് മുറിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് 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 പോയാൽ പിന്നെ അണക്കും.
ഉം.
ഉം. അങ്ങനെയാണ്. ഇത് കുറേ വെക്കും. പിന്നെ അതേപോലെ തന്നെ എടുക്കുക എടുക്കുക പോണതിനനുസരിച്ച് അണച്ചു കൊടുക്കുക.
ആ ആ.
ആ.